ഒട്ടുമിക്കവാറും എല്ലാവരും തന്നെ യൂസ് ചെയ്യാറുള്ളതാണ് ഉജാല. അപ്പോൾ ഉജാല നമ്മൾ തുണിയിലാണ് സാധാരണ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതല്ലാതെയും ഉജാല നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കുറച്ച് ടിപ്സൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ വേറെയും കുറേ ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനൊരു കോട്ടൻ്റെ തുണിയിൽ കുറച്ച് കല്ലുപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതേപോലെ കുറച്ച് കംഫർട്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തുണിക്ക് പകരം നിങ്ങൾക്ക് ചെറിയൊരു എന്തെങ്കിലും പ്ലാസ്റ്റിക്കിന്റെ കണ്ടെയ്നർ എടുത്താലും മതി. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് പിരിച്ചിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ? അപ്പോൾ അതാ ഇതേപോലെ ആക്കിയിട്ട് നമുക്ക് അടിയിൽ വേണമെങ്കിൽ ഇതുപോലെ ഒരു കുഞ്ഞു പാത്രം എന്തെങ്കിലും വെച്ച് കൊടുക്കാം. കാരണം ഉപ്പാവുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ വെള്ളത്തിന്റെ അംശം വരും, അതുകൊണ്ടാണ് കേട്ടോ. ഈ ഒരു കിഴി നമുക്ക് ബെഡ്റൂമിലോ അതുപോലെ തന്നെ കിച്ചണിലോ ബാത്റൂമിലോ ഒക്കെ സെറ്റ് ചെയ്തിട്ട് വെക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ വെക്കുന്ന സമയത്ത് അവിടെ നല്ലൊരു സ്മെല്ലായിരിക്കും. പിന്നെ ഉപ്പ് നമ്മളങ്ങനെ വെക്കുന്നത് ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് കാണാം. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ലേശം ഉജാലയും കൂടെ ചേർത്ത് കൊടുക്കുക. അത് മിക്സ് ആയ ശേഷം നമുക്കതിലേക്ക് ഒരു 2-3 തുള്ളി കോക്കനട്ട് ഓയിലും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ചെറിയ കോട്ടൺ തുണിയിൽ മുക്കിയിട്ട് നമ്മുടെ വീട്ടിലുള്ള മരത്തിൻ്റെ ഫർണിച്ചറുകളോ ഡോറുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തുടയ്ക്കുകയാണെങ്കിൽ അതിലഴുക്കും പൊടിയൊക്കെ പോകുന്നതോടൊപ്പം തന്നെ നല്ലൊരു ഗ്ലേസിങ്ങും കിട്ടും. അപ്പോൾ ചെറുതായിട്ട് മാത്രമേ വെളിച്ചെണ്ണ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. നല്ലൊരു തിളക്കം കിട്ടും. നമ്മളിങ്ങനെ പോളിഷൊക്കെ ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു തിളക്കമുണ്ടല്ലോ, അതേപോലെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടുതലായിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ ശേഷം ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആയിട്ടുള്ളൊരു ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് മുറുക്കി പിഴിഞ്ഞിട്ട് ആക്കുകയാണെങ്കിൽ അധികം വെള്ളം വരില്ല. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂട്ടോ. നല്ലൊരു തിളക്കമായിരിക്കും ആ ഒരു ഫർണിച്ചറിന്. നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെയൊക്കെ ചെയറുകളോ അല്ലെങ്കിൽ വിൻഡോ അതൊക്കെ നമുക്ക് ഇതേപോലെ തന്നെ തുടച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ ആഴ്ചയിൽ ഒരിക്കൽ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നല്ല പോളിഷ് ചെയ്ത പോലെ നല്ല ഭംഗിയായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തത് കാണാം. അടുത്ത ടിപ്പിന് വേണ്ടി വീണ്ടും ഞാൻ കുറച്ച് വെള്ളത്തിലോട്ട് ഉജാല ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പം നല്ല ഭംഗിയുള്ള ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് മിക്സാക്കി മാറ്റി വയ്ക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ വല്ല ഫ്രൈ ചെയ്ത് പപ്പടമൊക്കെ ഫ്രൈ ചെയ്തിട്ടൊക്കെ ബാക്കി വരുന്ന എണ്ണയോ ഏതായാലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ വേണ്ടത് ഇതുപോലത്തെ ഒരു കുറച്ച് കട്ടിയുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റാണ്. അത് നമ്മൾ എടുത്തിട്ടുള്ള ഗ്ലാസിൻ്റെ റൗണ്ട് ഉണ്ടല്ലോ, അത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുക. വളരെ നൈസായിട്ടുള്ള പ്ലാസ്റ്റിക് ഷീറ്റ് എടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല, കുറച്ചൊരു കട്ടി വേണം. എന്നിട്ട് അതിൻ്റെ തടവിൽ ചെറുതായിട്ടൊരു ഹോളും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് വേണ്ടത്. ഇനി ഒരു ചെറിയ കഷ്ണം തിരിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ തിരി ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അത് ഈ ഒരു ഹോളിലൂടെ ഒന്ന് കടത്തിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമുക്ക് ആ ഒരു നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഉജാല വെള്ളം ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലായിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതിങ്ങനെ ഒട്ടും തിരി താഴ്ന്നു പോകാതിരിക്കാനാണ് നമ്മൾ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് യൂസ് ചെയ്തത്. ഇനി നമുക്കിതൊന്ന് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് കറണ്ടൊക്കെ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്തൊക്കെ നല്ല ഭംഗിയായിട്ട് ഇതുപോലെ 2-3 ലൈറ്റ് ഇങ്ങനെ കത്തിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ക്യാൻഡിലൊന്നും നമുക്ക് കയ്യിലില്ലെങ്കിൽ ഇതുപോലൊരു ഗ്ലാസും നമ്മുടെ എല്ലാവരുടെയും കയ്യിലുണ്ടാവും എപ്പോഴും ഉജാലയും കൂടെ ആക്കി കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയായിരിക്കും കാണാനായിട്ട്. നല്ല ദീപം തെളിഞ്ഞ് നിൽക്കുമ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ, ഒരു പ്രത്യേക വൈബാണ്.
നമ്മുടെ കയ്യിൽ വേസ്റ്റായിട്ടുള്ള ഏത് ഓയിലും ഉപയോഗിക്കാം. ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കി ഓയിൽ, അതുപോലെ നമ്മൾ തലയിൽ തേക്കുന്ന ഓയിലൊക്കെ ചിലപ്പോൾ മണമൊക്കെ സ്മെല്ലൊക്കെ മാറുന്ന ഓയിലുകളൊക്കെ ഉണ്ടാവില്ലേ കുറേ നാളാകുമ്പോൾ, അങ്ങനെയുള്ള ഓയിൽ ഏത് നമുക്ക് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്യാം. ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയണേ.
അടുത്ത ടിപ്പിന് വേണ്ടതും ഇതുപോലെ കുറച്ച് വെള്ളവും ഉജാലയും തന്നെയാണ്. ലേശം വെള്ളത്തിലോട്ട് 2 തുള്ളി ഉജാല ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ക്ലീനിങ് സൊല്യൂഷനാണിത്. നമ്മുടെ വീട്ടിലുള്ള ഗ്ലാസിൻ്റെ എന്തും നമുക്ക് ഇത് വെച്ച് ക്ലീൻ ചെയ്യാം. മിററുകൾ, അതുപോലെ തന്നെ ടേബിളിൻ്റെ ഗ്ലാസ് എല്ലാം തന്നെ ഇത് വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. നമ്മുടെ കബോർഡിലൊക്കെ വരുന്ന മിററുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ വിൻഡോൻ്റെ ഗ്ലാസ്സൊക്കെ നന്നായിട്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. ആദ്യം ഇത് വെച്ചൊന്ന് തുടയ്ക്കുക, പിന്നെ ഒരു ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് വെച്ചൊന്ന് തുടച്ചെടുത്താൽ മതി. എല്ലാ പാടുകളൊക്കെ പോയിട്ട് നല്ല നീറ്റായിട്ട് കിട്ടും. ഇനി ഇതുപോലെ തന്നെ ഈ ഒരു വെള്ളത്തിലോട്ട് 2 തുള്ളി ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഒഴിച്ചിട്ട് നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ കഴുകുകയാണെങ്കിൽ സിങ്കിനും നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടും കേട്ടോ. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. അതുപോലെ തന്നെ ടോയ്ലറ്റിലൊക്കെ രാത്രി ഇതുപോലെ ഒന്ന് ഒഴിച്ചു വയ്ക്കുക. എന്നിട്ട് പിറ്റേ ദിവസം ഒന്ന് നന്നായിട്ട് ഫ്ലഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. അതിലുള്ള മഞ്ഞക്കറകളൊക്കെ പോയിട്ട് കിട്ടും. അപ്പോൾ അത് റെഗുലറായിട്ട് ചെയ്യുകയാണെങ്കിൽ കറ പിടിക്കാതിരിക്കും. പ്രത്യേകിച്ച് വൈറ്റ് ക്ലോസറ്റൊക്കെ ആണെങ്കിൽ എപ്പോഴും കറ വരുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉജാല വെച്ചിട്ടുള്ള വേറെയും ടിപ്പുകളുണ്ട്, അത് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സിൽ ഒരെണ്ണമെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ഒരു ലൈക്ക് തരാനും അതുപോലെ ഇത് ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.